കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില രൂപ രൂപ മൊബൈൽ സോൺ വില ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ വില രൂപ സ്റ്റാൻഡ് ഹാർഡ് കവർ ഇരുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ടു മൊബൈൽ സോൺ വില വില രൂപ കളർഫുൾ കവർ കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് ഓൺലൈൻ ടു മൊബൈൽ വില ടു ഹാർഡ് സീ കവർ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ ഫോൺ നയൻറ്റ് ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേറ്റ് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് തൃശൂരിൽ മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈൻറ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടു മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ

ഹാർഡ് സീ കവർ ഓൺലൈൻ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ നയൻറ്റ് ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ സെയിൽസ്മാനാകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് തൃശൂരിൽ മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല ീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില രൂപ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില മൊബൈൽ സോൺ വില രൂപ സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില മൊബൈൽ സോൺ വില രൂപ കളർഫുൾ കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് കവർ ഓൺലൈൻ വില വിലൂറ് മൊബൈൽ സോൺ വില ടു ഹാർഡ് കവർ ഓൺലൈൻ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് തൃശൂർ ഫോൺ നയൻറ്റ് ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് ിൽ ആദ്യമായി ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂടെ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ വില രൂപ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു ഇരുപത് മൊബൈൽ സോൺ വില രൂപ പേർസണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുപത് ടു മൊബൈൽ സോൺ വില വില രൂപ കളർഫുൾ കവർ കവർ ഫ്ലവർ ബട്ടർഫ്ലൈ ഹാർഡ് ഓൺലൈൻ ടു

മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ സെയിൽസ്മാനാകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് തൃശൂരിൽ മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂടെ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം ഐഫോൺ സമ്മാനം ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈൻറ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടു മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ വാങ്ങൂൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം പേർണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ മൊബൈൽ സോൺ വില ഇരുപ കളർ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാഡ് കവർ ഓൺലൈൻ വില ടു മൊബൈൽ ടു ഹാർഡ് സീ കവർ ഓൺലൈൻ കുറവിൽ നിങ്ങളുടെ മോഡൽ കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ സ്റ്റാഫിന്റെ വാചാലതയിലും പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ ൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈക്ക് കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില വില രൂപ രൂപ മൊബൈൽ സോൺ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുപത് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മൊബൈൽ സോൺ വില രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ വില വില ടു ടു മൊബൈൽ സോൺ ഹാർഡ് സീ കവർ ഓൺലൈൻ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് തൃശൂരിൽ മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ ൃശ്ശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈക്ക് കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ വില രൂപ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില മൊബൈൽ സോൺ നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ടു കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് തൃശൂരിൽ മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മാ തൃശൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈക്ക് കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ